Hi my dear viewers, welcome back to my channel. അപ്പോഴേ രാവിലെ തന്നെ ഞാൻ അടുക്കള അരിച്ച് പെറുക്കി നോക്കേണ്ടത് എന്താണെന്നറിയോ? ബാസ്മതി റൈസിന് വേണ്ടിയാണ് കേട്ടോ. ലാസ്റ്റ് കിട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് രണ്ട് റൈസ് റെസിപ്പിയാണ്. കുറച്ച് ദിവസമായി മോള് പറയുന്നത് അവൾക്ക് ലെമൺ റൈസ് വേണമെന്ന്. അപ്പോൾ ലെമൺ കിട്ടാത്ത കാരണം അത് നീട്ടി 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 ഇപ്പോൾ ഫ്രൈഡേ വരെ എത്തി. ഇനി നീട്ടിക്കൊണ്ടുപോയാൽ അവൾ തല്ലും. അതുകൊണ്ട് തന്നെ ലെമൺ രണ്ട് മൂന്നെണ്ണം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലെമൺ റൈസ് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചപ്പോൾ മോൻ്റെ വക എനിക്ക് ലെമൺ റൈസ് വേണ്ട, ബിരിയാണി വേണം, അതും chicken biryani തന്നെ വേണം. ഞാൻ ഈ രാവിലെ തന്നെ എവിടെ പോയി ചിക്കൻ വാങ്ങിച്ചിട്ട് വരാനാ? ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേക്കും ഒരു നേരമാവും. പിന്നെ അത് കഴുകി വൃത്തിയാക്കി മാരിനേറ്റ് ചെയ്ത് chicken biryani ആകുമ്പോഴേക്കും സ്കൂൾ വാൻ അതിൻ്റെ വഴിക്ക് പോയിണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് ലെമൺ ഛേ രണ്ട് റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂടെ ഞാനും റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കനായിട്ട് ഞാൻ സങ്കല്പിക്കുന്നത് ഇതിനെയാണ് കേട്ടോ, സോയാ ചങ്ക്സ്. അപ്പോൾ ഇത് ചെറുതായിട്ട് മോനെ ഒന്ന് വഞ്ചിക്കുന്നൊരു കേസ്. അപ്പോൾ എന്തായാലും ഞാൻ ആ സോയാ ചങ്ക്സ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച്, അത് വേവിക്കാനല്ല, തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ രണ്ട് റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ക്ലീനാക്കി അവിടെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് സോയാ ചങ്ക്സ് മറ്റേ ഹരിശ്രീ അശോകൻ്റെ ഡയലോഗ് എന്നോട് അലക്കി, എന്നെ ഇങ്ങനെ കണ്ടാൽ അവൻ പൊക്കൂലേന്ന്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കണ്ടാൽ പൊക്കും, പക്ഷെ സാരമില്ല, നമുക്ക് ചായ മാറ്റാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ മാറ്റാൻ വേണ്ടി chicken biryani ഇടുന്ന സാധനങ്ങളൊക്കെ എന്നിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ. അങ്ങനെ ഞാൻ മസാല തട്ടണുണ്ടോ, അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ എവിടേക്കോ സാമ്പാർ ഉണ്ടാക്കണം നല്ലൊരു സ്മെല്ല്, ഏതോ വീട്ടിൽ നിന്നാണോ വരണേന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ ചേർത്ത മസാലകളൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മസാല ബോക്സിൽ ഗരം മസാല അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മനസ്സിലായത് ഞാൻ ഗരം മസാലയ്ക്ക് പകരം സാമ്പാർ മസാലയാണ് എടുത്തിട്ടത്. അവിടെ നിന്നാണ്, വേറെ ഒരു അടുക്കളയിൽ നിന്നല്ല, എൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെയാണ് സാമ്പാറിൻ്റെ മണം വന്നതെന്നുള്ളത്. അങ്ങനെ വീണ്ടും ഞാൻ സോയാ ചങ്ക്സൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി. പിന്നെ നമ്മളുടെ ഗരം മസാലയും ചിക്കൻ മസാലയും അതുപോലെ തന്നെ കബാബ് മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കുറച്ച് ഓയിലും കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെക്കാൻ സമയം ഉണ്ടായാവോ ഫ്രിഡ്ജിൽ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം നമുക്ക് ഈ രണ്ട് റൈസിലേക്ക് വേണ്ടതൊക്കെ അരിഞ്ഞെടുക്കണം. ആദ്യം ഞാൻ ലെമൺ റൈസിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ലെമൺ ഒക്കെ പിഴിഞ്ഞ് വെച്ചു. ഇനി ഞാനത് അരി ആദ്യം വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അരി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി വേവിക്കാൻ വെച്ചല്ല, വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു സോയാ ചങ്ക്സൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ചും കൂടി എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ടിങ്ങനെ മസാല ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കണ പോലെ ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കരമായിട്ട് വറുക്കണില്ല കേട്ടോ, ചെറുതായിട്ട്. ഭയങ്കരമായിട്ട് വറുത്താൽ കടിച്ച് കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആ മസാല കയ്യിൽ പിടിക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ പണികളുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിത് ഇളക്കണുണ്ട്. പിന്നെ ദാരിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നു. അതിലേക്ക് ഞാൻ ഉപ്പും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിൽ അതൊഴിച്ച് പിന്നെ അരിയും ചേർത്ത് കൊടുത്തു. ബാസ്മതി റൈസ് ഞാനൊരു അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ റൈസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആയി വന്നപ്പോഴേക്കും നമ്മളുടെ സോയാ ചങ്ക്സ് റെഡി ആയിട്ടുണ്ടായി. അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഫസ്റ്റ് ലെമൺ റൈസ് ഉണ്ടാക്കണം. അപ്പോൾ അരി ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കാരണം നമുക്ക് ഫുള്ളായിട്ട് ഭയങ്കരമായിട്ട് വേവാവണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കത് വാർത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ലെമൺ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തു, അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്ത്. ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ടല്ലോ ഈ റെസിപ്പി, അധികം പറയാനൊന്നുമില്ല. പിന്നെ അതുപോലെ ആർഭാടാക്കിയിട്ടൊന്നും ഉണ്ടാക്കണമെന്നില്ല.
ഇഞ്ചി ഇഞ്ചിയും പച്ചമുളകും ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഇതുകളുണ്ടല്ലോ നമ്മുടെ കടലപ്പരിപ്പ്, പൊട്ടുകടല, കപ്പലണ്ടി ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. പിന്നെ കുറച്ച് കായപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കായപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ലെമൺ റൈസ് കഴിക്കാനായിട്ട്. ഞാൻ പണ്ടൊന്നും ഇടാറില്ലായിരുന്നു, ഇപ്പോഴാണ് അത് ഇട്ട് തുടങ്ങി. ഞാൻ വിചാരിക്കും ആ ചില റെസിപ്പി ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ചെയ്യാൻ ഇത് എന്തിനീ കായപ്പൊടി ഇടണം, ഇത് ഇത്ര നല്ലൊരു സംഭവത്തിൽ എന്തിനാ കായപ്പൊടി ഇട്ട് വൃത്തികേടാക്കണേന്ന് വിചാരിച്ചു. പക്ഷേ അത് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും തരും ഈ ഒരു ലെമൺ റൈസിന്. അപ്പോൾ എന്തായാലും അതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അരി അരി ഇതിനിടയ്ക്ക് വെന്തു കേട്ടോ. വെന്ത് ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം വെന്താൽ മതി, ഫുള്ളായിട്ട് വേവാൻ നിൽക്കരുത്. അപ്പോഴേക്കും നമുക്കത് വാർത്ത് വെച്ച് അതിൽ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് അത് വെള്ളം വരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ അതും കൂടി ആ വാർത്ത് വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ആ അതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് അരിയൊക്കെ ഇട്ട ഇട്ട് കൊടുക്കുന്നത്. അരിയല്ല, സോറി, വേവിച്ച് വെച്ച ചോറ്. അങ്ങനെ ചോറും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ലാസ്റ്റായിട്ട് വേണം ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പ് സോറി ഇത് കറിവേപ്പില തന്നെ വെറുതെ വരണേ, മല്ലിയില മല്ലിയില ചേ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. സ്കൂൾ വിട്ട് വന്നിട്ടും പറയായിരുന്നു എനിക്ക് ലെമൺ റൈസ് തന്നെ മതി അമ്മ, ലെമൺ റൈസ് മതിയെന്ന്. അവൾക്ക് എന്താണ് ഈ ഒരു റൈസിനോട് ഇത്ര ഇഷ്ടം, കുറച്ചധികം ദിവസം ഇത് ചോദിക്കുന്നു. ഇനിയും വൈകിയ എൻ്റെ ജീവന് ഭീഷണിയാവുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഈ ഫ്രൈഡേ ആയപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ എനിക്ക് ഈ ലെമൺ റൈസ് വലിയ താല്പര്യമുള്ളതല്ല, അതും കൂടി ഉണ്ട് ഈ ഒരു വൈകിക്കാനുള്ള കാരണം. കിട്ടാനുണ്ടായിരുന്നില്ല ആ സംഭവം നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ലെമൺ റൈസ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കത് വാങ്ങി വെച്ചിട്ട് പിന്നെ ചിക്കൻ ബിരിയാണിയുടെ വ്യാജനായിട്ടുള്ള സോയാ ചങ്ക്സ് ബിരിയാണി റെഡിയാക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള ബിരിയാണി. ഞാൻ ഞാൻ ഉണ്ടാക്കിയോണ്ട് പൊക്കി പറയല്ല, കാരണം നമ്മൾ അതിൽ ചേർത്തേക്കണ മസാല അമ്മാതിരിയൊക്കെ ഉള്ളതായിരുന്നു. കബാബ് മസാലയും ഗരം മസാലയും പിന്നെ ഈ ഒരു ചിക്കൻ ബിരിയാണിയുടെ മസാല അതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങുമ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ ആ ഒരു റൈസിൻ്റെ ടേസ്റ്റ്. ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അതിലേക്ക് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് എന്താ പറയുക ഇതൊക്കെ ഉണ്ടല്ലോ കരയാമ്പൂ, പിന്നെ ബേ ലീഫ്, പിന്നെ എന്തായിരുന്നു ഇട്ടേ കറുകപ്പട്ട, കുറച്ച് പെരുംജീരകം, ഇത്രയും ചേർത്തിട്ടിട്ട് അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കിയാൽ വേഗം വഴന്ന് വരും. അതും ചേർത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഈ ഉരലിൽ വെച്ച് ചതച്ചിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് ഒപ്പിക്കണ സമയം കിട്ടണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ ഒട്ടും പ്രതീക്ഷ പെട്ടെന്നാണ് എനിക്ക് ഉണ്ടാക്കാൻ തോന്നിയത്. ഞാൻ ലെമൺ റൈസ് മാത്രം കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോനിങ്ങനെ അവനും അവനും കൂടി പറഞ്ഞതല്ലേ, മോള് പറഞ്ഞ കാര്യം ഞാൻ നിറവേറ്റി കൊടുത്തു. മോൻ പറഞ്ഞിട്ടൊന്ന് കേട്ടില്ലെങ്കിൽ അവന് വിഷമമായാലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൂട്ടി അവനുള്ളത് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാം. ബിരിയാണി തന്നെ എന്ന് പറയാം, പക്ഷെ ചിക്കൻ അല്ല എന്ന് മാത്രം. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വേഗം ഉണ്ടാക്കണ.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി പിന്നെ നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും ഇതും ചേർത്ത് അതിൻ്റെ സൈഡിലും കുറച്ച് വെളുത്തുള്ളി സേ ഇഞ്ചി ലെമൺ റൈസിന് വേണ്ടി ഉണ്ടാക്കിയതിരിക്കണ്ടേ, അതും കൂടി അതിലേക്ക് തട്ടിട്ടോ. അങ്ങനെ അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ ബിരിയാണിയുടെ മസാലയും കൂടി ചേർക്കണ്ട കേട്ടോ. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഞാനിതിൽ മല്ലിയിലയും പുതിനയിലയൊക്കെ ലാസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് സമയം കിട്ടിയില്ല ഇതിൻ്റെ ഇടയിൽ കൂടെ അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ലാസ്റ്റാണ് എനിക്ക് പറ്റിയത്, അരി ഒക്കെ സോറി ചോറൊക്കെ ചേർത്തതിന് ശേഷം. അങ്ങനെയും ചെയ്യുമല്ലോ, ലാസ്റ്റായാലും ചേർത്താൽ മതി. നമുക്കിപ്പോൾ അതിട്ട് അരച്ച് ചേർക്കണമെന്നോ അല്ലെങ്കിൽ നേരത്തെ ഇട്ട് ഇളക്കണമെന്നൊന്നുമില്ല. അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയാണല്ലോ നമ്മൾ ചേർക്കുന്നത്. ഞാൻ Chicken biryani masala ചേർത്തിട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടി അതൊന്ന് ഇങ്ങനെ ഒരിത്തിരി കുഴമ്പ് രൂപത്തിലായിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ സോയാ ചങ്ക്സ് ഇങ്ങനെ ചേർത്തിട്ട് ആകെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ കുട്ടികൾ ക്ലാസ്സിൽ അവർ കഴിക്കേണ്ട സമയമാകുമ്പോഴേക്കും ഒന്നാമത് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാകെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരുന്നാൽ കഴിക്കാൻ സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്ത് ഇത്തിരി കുഴമ്പ് രൂപത്തിലാക്കി, ഭയങ്കര വെള്ളമാക്കരുത്, തിക്കായിട്ടുള്ള ഇത്തിരി ഒരു ഗ്രേവി അങ്ങനത്തെ ഒരു പരിവാക്കി സോയാ ചങ്ക്സൊക്കെ ചേർത്തിട്ടുള്ള സംഭവം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടാണ് റൈസ് വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ ലാസ്റ്റല്ല കുറച്ച് നെയ്യും കൂടി ചേർക്കണ്ട അതിൻ്റെ മുകളിലേക്ക്. ഈ ഒരു മറ്റേ കാഷ്നട്ടും കിസ്മിസൊന്നും വറക്കാനും ഇതാക്കാനൊന്നും നേരമില്ല, അതിനൊക്കെ വല്ലാണ്ട് ഇതിനൊക്കെ നിന്ന് നിൽക്കണില്ല. പിന്നെ മോനൊരു താല്പര്യമൊന്നുമില്ല ഈ കാഷ്നട്ടും കിസ്മിസൊന്നും അതിൻ്റെ ഇടയിൽ കഴിക്കാനായിട്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ചേർക്കണം കേട്ടോ. നമ്മൾ റൈസ് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മാത്രം പോരല്ലോ, വേറെയും കുറച്ച് സംഭവങ്ങൾ ചേർത്തുള്ളൂ. അപ്പോൾ ഒക്കെ ഇതിലേക്ക് ഉപ്പ് വേണ്ട. റൈസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളെ പറ്റിക്കാവുന്ന സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള Chicken biryani റെഡിയായി. അപ്പോൾ ഞാൻ ഇനി ഇതൊക്കെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് അവർ വിട്ടതിന് ശേഷമാണ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തത്. കാരണം ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു സോയാ ചങ്ക്സ് വെച്ചിട്ട് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നത്. സോയാ ചങ്ക്സ് വെച്ചിട്ട് വേറെ റൈസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ബിരിയാണി ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും മോനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ കാരണം കൊണ്ട് ഈ ഒരു പരീക്ഷണം നടത്താൻ പറ്റി. സംഭവം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മോൻ ക്ലാസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ പറഞ്ഞു നല്ല ഇഷ്ടപ്പെട്ടു, ഫ്രണ്ട്സിന് കൊടുത്തിട്ട് അവർ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സമാധാനമായി. ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പരീക്ഷിക്കല്ലേ, വന്ന് വരുമ്പോൾ തന്നെ അവൻ ചിലപ്പോൾ എടുത്ത് പറയും, അമ്മ എന്തിനാ ഈ വക സംഭവം ഇങ്ങനെ ഉണ്ടാക്കി തന്നേ, എൻ്റെ എനിക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല എന്ന് ചിലപ്പോൾ പറയും. അവനങ്ങനെ നല്ലതെന്ന് വെച്ചാൽ നല്ലതെന്ന് പറയും, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ പറയും തിരിച്ച്. അപ്പോൾ എന്തായാലും അതൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞ് ഞാൻ കഴിച്ചു നോക്കി കേട്ടോ. പിന്നെ ഞാനൊരു CookingVlog ചെയ്യുന്ന ആളാന്ന് പറഞ്ഞ് തള്ളേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പറയാം, ചിക്കൻ ബിരിയാണിക്ക് തുല്യം chicken biryani മാത്രം, ചിക്കന് തുല്യം ചിക്കൻ മാത്രം കേട്ടോ. അല്ലാണ്ട് അതിന് പകരം സോയാ ചങ്ക്സ് ചേർത്താലൊന്നും ആ ഒരു ചിക്കന് സബ്സ്റ്റിറ്റ്യൂട്ട് ആവില്ല സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. പക്ഷേ chicken biryani പോലെ അതേ ടേസ്റ്റിൽ കഴിക്കാമെന്നൊന്നും ഞാൻ പറയില്ല. ബിരിയാണിയിലുള്ള ചിക്കൻ പീസാന്ന് വിചാരിച്ച് സോയാ ചങ്ക്സ് എടുത്ത് ഫസ്റ്റ് ബൈറ്റ് എടുക്കുമ്പോഴേക്കും മനസ്സിലാവും അത് ചിക്കൻ അല്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഏതൊരു സാധനമായാലും അങ്ങനെയാണല്ലോ, അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് തന്നെ കഴിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്നും ഈ chicken biryani അല്ലാണ്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ സോയാ ചങ്ക്സും അല്ലേ, നല്ല ഹെൽത്തി ആണല്ലോ. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസ് റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ മലയാളം റെസിപ്പികൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.